എടുത്തു കൊടുക്ക്. അങ്ങോട്ട് വെച്ചോ.
നടക്കാതെ പോയാൽ മതി.
ഉം.
കൊണ്ട് പോക്കണം. നടക്കാതെ വിട്ടു പോകണം.
ഇങ്ങോട്ട് കൊണ്ട് വെച്ചോ.
താഴെ ഇടരുത്. പച്ചടിക്കുകയല്ല.
പൊട്ടരുത്, പഞ്ചസാരയാ.
ആ പേരൊന്നുകൂടെ പറഞ്ഞേ.
ആൾട്ടെൻഹൈം.
ആർട്ടിൻ്റെ വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്നും ഞങ്ങൾക്ക് സാധനങ്ങൾ നൽകിയ എല്ലാ പ്രവർത്തകർക്കും പ്രത്യേകം നന്ദി.
വാട്സപ്പ് കൂട്ടായ്മ.
ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്ക് നേർന്നുകൊള്ളുന്നു. ഇവിടെയുള്ള എല്ലാവരോടും ഞങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഇപ്പം വന്നേ ഉള്ളൂ. നിങ്ങളെ കാണാനും നിങ്ങൾ വരാനൊക്കെ ആയിട്ട്.
അതെ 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 അതെ.
ഞങ്ങളമ്മ,
ഉം, ഉം.
അമ്മ, ഞങ്ങളമ്മ, അമ്മ, ഞങ്ങളെ
മോന്റെ പേരെന്നാ?
ഒരു പാട്ട് പാടിക്കേ.
ജയിക്ക്.
ഇന്നാള് വന്നായിരുന്നു അമ്മയെ കൊച്ച്.
ആ, ഞാൻ കണ്ടില്ല. മോളുടെ പേരെന്നാന്ന് പറഞ്ഞേ?
ജവാന.
ജവാന.
അഞ്ചാം ക്ലാസ്സിലാ. ഒന്നിനും അത് പറയാം.
എന്തോ പിള്ളേർ, മകൻ്റെ പിള്ളേർ, അമ്മക്കളുടെ രണ്ടുപേരുടെയും മക്കളാ.
ആ, അപ്പച്ചി എന്തിയേ?
ഇന്ന് അവധിയാണല്ലോ, ശനിയാഴ്ചയാണല്ലേ?
കൊച്ചിനൂടിയാണ്.
അപ്പച്ചി വന്നില്ലേ?
അവധിയായപ്പോൾ അവർക്കൊന്ന് വരണം എന്നൊരാഗ്രഹം.
ഈ അമ്മ മാത്രമേ ഉള്ളൂ വന്നുള്ളൂ.
ആ, അത് കുഴപ്പമില്ല.
നിങ്ങളൊക്കെ കാണണ്ടേ?
അതെ.
ഇവരൊക്കെ കണ്ട് അടുത്ത തലമുറയല്ലേ, അവരൊക്കെ കണ്ടു വളരട്ടെ, ഇതൊക്കെ കണ്ടു.
കാണണ്ടേ എന്ന് ചോദിക്കട്ടെ, ഞങ്ങളെ കാണിക്കാൻ കൊണ്ടുവരണ.
ആ പിന്നെ.
കണ്ടോ എല്ലാരെയും? അവിടെയൊക്കെ എല്ലാരും കണ്ടോ?
ആ ആന്റിമാരൊക്കെ എല്ലാം വന്നു. ഒന്നും പറഞ്ഞില്ല.
എല്ലാരും ആന്റിമാരൊക്കെ വീൽ ചെയറും കൂടെ വന്നേക്കുന്നെ.
എല്ലാവരെയും കാണണം, ഇനി കാണണം.
അറിയോ?
പാട്ടാ.
ആ.
മലയാളി പാട്ടുവാ.
ആ, മാതാവിന്റെ പാട്ട്.
എത്രയും ജയല്ല മാതാവേ, നീ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിസ്സാരത്തോടിയണഞ്ഞവരെ നീ ഒരു നാളും കൈവിടില്ലല്ലോ രായേ, ഒരു നാളും കൈവിടില്ലല്ലോ രായേ. സ്വർണം തൃപ്പൂണി തൃപ്പാദത്തിൽ അരുടെ തന്നിറകുടമാകുമമ്മേ.
നിങ്ങളൂടെ പാടിക്കോ. അങ്ങോട്ട് മാറുന്നോ?
കനിയോടെ നീ കാക്കണമേ, കന്യകമാരുടെ റാണിയെ നീ. മാതാവ് കന്യയെടുക്കാം. മാതാവ്
നല്ലതായിരുന്നു കേട്ടോ, സൂപ്പർ. കൈ അടിച്ചടി.
കന്യാമാതാവ് അമ്മ മാതാവ് കേൾക്കണമേ.
പ്രാർത്ഥിച്ചോണം കേട്ടോ.
മാതാവിനോട് പ്രാർത്ഥിക്കണം കേട്ടോ.
ഉണ്ടോ?
മാതാവേ, മാതാവേ, എനിക്ക് പഠിക്കാൻ നല്ല ബുദ്ധി ഒക്കെ തരണേ, പ്രാർത്ഥിക്കണം.
അൽഫോൻസ ചേച്ചിയുടെ ഗിഫ്റ്റാ കേട്ടോ എല്ലാവർക്കും.
നല്ല മാർക്ക് തരണേ.
ദേ മാലാഖാടെ മാർക്ക് 2-3 തരാം.
പരീക്ഷയാകുമ്പോ ഒക്കെ പ്രാർത്ഥിക്കണം കേട്ടോ.
ആ ചേച്ചിക്ക് വേണ്ടേ?
ഓർമ്മ ശക്തി തരണേ, ബുദ്ധി.
ദേശാമിനിക്ക് വേണ്ടേ?
പിന്നെ എനിക്കും തന്നു. പിന്നെ എന്നാ?
ദേശാമിനിക്ക് വേണ്ടേ?
ആയിക്കോട്ടെ, സന്തോഷം.
ദേശാമിനി ചേട്ടായെ കണ്ടില്ലല്ലോ. മാലാഖാടെ പ്രാർത്ഥന നല്ല കേട്ടോ.
Thank you.
പിള്ളേർക്കൊക്കെ എല്ലാം ഇഷ്ടമുള്ളതൊക്കെ അവിടെ കൊടുക്കാം, എടുത്തോട്ടോ.
ശരി.
Thank you.
വന്നതേ ഉള്ളോ?
എന്തോ?
ആൾട്ടെൻഹൈം ഗ്രൂപ്പിലെ എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി ആദ്യമേ പറയട്ടെ. ഞങ്ങൾക്ക് ആവശ്യമായ ഓരോ സാധനങ്ങളും ഞങ്ങൾ ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ ദൈവത്താൽ നിങ്ങളുടെ കയ്യിലൂടെ ഞങ്ങൾക്ക് തരുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുകയും നിങ്ങളുടെ ഓരോ നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ഗ്രൂപ്പിലുള്ള ഓരോരുത്തർക്കും ഞങ്ങളുടെ വക hi.
Hi, thank you.
നിന്റെ നിറമാർന്നൊരമ്മേ, നിനക്കേകുന്നു സ്നേഹപ്രണാമം. കാരുണ്യക്കടലാകുമമ്മേ, നിനക്കായിരം സ്തോത്രഗീതം. കാരുണ്യക്കടലാകുമമ്മേ, നിനക്കായിരം സ്തോത്രഗീതം. അലിവിന്റെ അലയാഴിയാകും വിമലാംബികേ ഹൃദയം. അലിവിന്റെ അലയാഴിയാകും വിമലാംബികേ നിൻ ഹൃദയം. അഗതികളാം മക്കൾക്കെന്നും ആ തിരുസന്നിധി അഭയം. അഗതികളാം മക്കൾക്കെന്നും
ആ തിരുസന്നിധി അഭയം കനിവിന്റെ നിറവാർന്നൊരമ്മേ.
പിള്ളേരെ നിങ്ങളെ കാണിക്കാൻ കൊണ്ടുവന്നതാ.
അതെ,
നിങ്ങൾക്ക് വേണ്ടുന്ന ആഹാര സാധനമൊക്കെ ആയിട്ട്.
സ്കൂളിലെ പിള്ളേരാണ്.
എൻ്റെ മകൻ്റെ പിള്ളേരാ.
ആ ആ.
മോന്റെ പേരെന്നാ? അതെയോ? പഠിക്കുന്ന അതെയോ? നല്ല കാര്യം. എന്റെ കൊച്ചു മിടുക്കൻ പാട്ട് പ്രാർത്ഥിക്കാം കേട്ടോ. ആ, ചേച്ചിക്ക് സുഖമാണോ?
സുഖമാണ്. എന്നെ ഓർക്കുന്നുണ്ടോ?
പിന്നെ
അയ്യോ,
ഉണ്ടോ?
എന്നാ ഞങ്ങൾ എത്ര വർഷം ഓർക്കും?
ചേച്ചി ഓർക്കണം.
ആണോ?
ഏ, എന്നും ഓർക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ മറക്കുവോ?
ഉണ്ടോ?
അതെങ്ങനെ മറക്കണേ?
ഞങ്ങളുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഉവ്വ് ഉവ്വ് ഉവ്വ്.
എല്ലാം എന്നെ ഓർത്തില്ലേലും ഞങ്ങളുടെ ആൾട്ടൻഹൈമിലുള്ള എല്ലാവരും ഓർക്കണം. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്നാ പറയുന്നത് മരിയ മോളെ?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിരിക്കുന്നോ? ഇവർക്കൊക്കെ ചെവി.
പേരെന്താ? എത്രയിലാ പഠിക്കുന്നത്?
ഉയിരിൻ നാഥനേ, ഉലകിൻ നാഥനേ, ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ. ആലംബമെന്നും അഴലാഴങ്ങൾ നീന്താം നീ എന്ന നാമം പൊരുളേ. എന്റെ മുൾപാതയിൽ ഉൾപോവ് നീ തൂകിടുന്നു. എന്റെ കണ്ണീർക്കണം തൂവാല പോൽ മായ്ക്കുന്നു നീ. ഉയിരിൻ നാഥനേ, ഉലകിൻ നാഥനേ, ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ. ഞാനിന്നൊരേ ജന്മം നീ തന്ന സമ്മാനം ആനന്ദമാ ഉറവേ. ആരാകിലും നിന്നിൽ ചേരേണ്ടവർ ഞങ്ങൾ ഓരോ ദിനം കഴിയേ. കാറ്റിന്റെ കാലൊച്ച കേൾക്കുമ്പോഴും നീ വന്ന പോലുള്ള തോന്നുന്നിതാ നെഞ്ചു നീറിടുമ്പോഴും എന്റെ താളമായി നീ ആരംഭമെന്നും പടരാഴങ്ങൾ നീന്താ നീ എന്ന നാമം പൊരുളേ.
സൂപ്പർ. കൈയടിച്ചു എല്ലാവരും. നന്നായി.
തേരിറങ്ങുമുകിലേ മഴത്തൂവലൊന്ന് തരുമോ? നോവലിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്ര എഴുതാ. ഇരുൾ മൂടിയാടുമെൻ കണ്ണിൽ തെളിയുന്ന താരനിരകൾ. തേരിറങ്ങുമുകിലേ മഴത്തൂവലൊന്നു തരുമോ? നോവലിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്ര എഴുതാം. ഉറങ്ങാത്ത മോഹം തേടും ഉഷസ്സിന്റെ കണ്ണീർ തീരം. കരയുന്ന പൈതൽ പോലെ കരളിന്റെ തീരാദാഹം. കനൽ തുമ്പി പാടും പാട്ടിൻ കടം തീരുമോ? തേരിറങ്ങുമുകിലേ മഴ തൂവലൊന്നു തരുമോ? നോവലിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്ര എഴുതാം. നിലയ്ക്കാതെ വീശും കാറ്റിൽ നിറയ്ക്കുന്ന നാരീരാഗം. വിതുമ്പുന്ന വിണ്ണിൽ പോലും തുളുമ്പുന്ന തിങ്കൾ താരം. നിഴലിന്റെ മെയ് മൂടുവാൻ നിലാവേ വരൂ.
തേരിറങ്ങുമുകിലേ.
തേരിറങ്ങുമുകിലേ മഴത്തൂവലൊന്നു.
എനിക്ക് പാടാൻ.
സാരമില്ല.